Fatty liver മദ്യപിക്കുന്നവർക്ക് മാത്രം വരുന്നതാണ്. മദ്യപാനം ഇതിനൊരു കാരണമായി പറയുമ്പോഴും മദ്യപിക്കാത്തവരിലും ഫാറ്റി ലിവർ കേസുകൾ വർദ്ധിക്കുകയാണ്. Non alcoholic fatty liver disease എന്നാണ് ഈ രോഗാവസ്ഥയെ പറയുന്നത്. ഈ രോഗാവസ്ഥയ്ക്ക് പല കാരണങ്ങളുണ്ട്. വയറിൽ കൊഴുപ്പ് അടിയുന്നതിനാലുള്ള പൊണ്ണത്തടി, ടൈപ്പ് 2 പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവ ഫാറ്റി ലിവറിന് കാരണമാകാം. മധുരപാനീയങ്ങൾ, പൂരിത കൊഴുപ്പുകൾ, ധാരാളം മൃഗപ്രോട്ടീൻ തുടങ്ങിയവ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. പകരം ധാന്യങ്ങൾ, നട്ട്സ്, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ സസ്യാഹാരങ്ങൾ കഴിക്കുന്നത് കരളിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഹൈപ്പോതൈറോയിഡിസം, PCOS, മറ്റ് എൻഡോക്രൈൻ തകരാറുകളും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിലേക്ക് നയിക്കാം. കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകളിലൂടെ രോഗസാധ്യത മുൻകൂട്ടി കണ്ടെത്തി ചികിത്സ ആരംഭിക്കുക എന്നതാണ് ഫാറ്റി ലിവറിനെ പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗം. ഇതിനായി ഒരു വിദഗ്ധ ഡോക്ടറുടെ സേവനം തേടുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.